ഏത് ഭക്ഷ്യവസ്തുവാണ് സ്ത്രീകളിലെ ഹോർമോൺ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായത്? ഉത്തരം ജീരകം. തലച്ചോറിന് രക്തസ്രാവം ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ അമിതമായാലാണ്? ഉത്തരം വിറ്റാമിൻ ഇ. വയറിളക്കം വന്നാൽ പെട്ടെന്ന് കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം ഇളനീർ. പതിവായി വ്യായാമം ചെയ്യുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം യുവത്വം നിലനിൽക്കും. ശരീരത്തിലെ വേഗതയേറിയ മസിൽ ഏതാണ്? ഉത്തരം കണ്ണ്. സാലഡ് ഭക്ഷണത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്തിയാൽ ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം, ദഹനം മെച്ചപ്പെടുത്തുന്നു, ഹൃദയാരോഗ്യവും കൊളസ്ട്രോളും കുറയ്ക്കുന്നു. അണുബാധയെ ചെറുക്കുന്നതിന് ഫലപ്രദമായ പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. ഹൃദയത്തിന്റെ സംരക്ഷണത്തിന് ഏറെ ഗുണം ചെയ്യുന്ന വ്യായാമം ഏത്? ഉത്തരം സൈക്കിൾ ചവിട്ടൽ. പക്ഷിപാതാളം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം വയനാട്. മദ്യത്തിനോട് കൂടുതൽ ആസക്തിയുള്ള മൃഗം ഏത്? ഉത്തരം കുരങ്ങൻ. സെക്സിന് മുമ്പ് ഇണയുടെ മൂത്രം കുടിക്കുന്ന ജീവി ഏത്? ഉത്തരം ജിറാഫ്. മാനസിക രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം ശംഖുപുഷ്പം. മത്സ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മത്സ്യം ഏതാണ്? ഉത്തരം നെയ്മീൻ. മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് മൂന്നാം കണ്ണ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം പീനിയൽ ഗ്രന്ഥി. ഏത് വിറ്റാമിനാണ് വെള്ളത്തിൽ അലിയുന്നത്? ഉത്തരം വിറ്റാമിൻ സി.
ഏത് അസുഖമാണ് ദിവസവും ഒരു നെല്ലിക്ക കഴിച്ചാൽ സുഖപ്പെടുന്നത്? ഉത്തരം മുടികൊഴിച്ചിൽ. ഏത് പച്ചക്കറിയിലാണ് നാരിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ളത്? ഉത്തരം ബീൻസ്. ഏത് രാജ്യത്തിൻ്റെ കായിക ഇനമാണ് ഫുട്ബോൾ? ഉത്തരം ഇംഗ്ലണ്ട്. ബസ് യാത്രയിൽ ഛർദി മാറാൻ ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം പുതിനയില. തുടർച്ചയായുള്ള മിനറൽ വാട്ടറിൻ്റെ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന രോഗം? ഉത്തരം ക്യാൻസർ. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏത്? ഉത്തരം ആന. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? ഉത്തരം ഡോൾഫിൻ. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം ഏത്? ഉത്തരം ആട്. ലോകത്തിലെ ആദ്യത്തെ മരം ഉണ്ടായ രാജ്യം ഏത്? ഉത്തരം ചൈന. പിനോ തുണി ഉണ്ടാക്കുന്നത് ഏത് പഴത്തിൻ്റെ ഇലയിൽ നിന്നാണ്? ഉത്തരം പൈനാപ്പിൾ. മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം ഫാറ്റി ലിവർ. ഏത് പക്ഷിയെയാണ് ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം പ്രാവ്. കണ്ണിനടിയിൽ കറുപ്പുനിറം കൂടുതലായി വരുന്നത് എന്തിൻ്റെ അമിത ഉപയോഗം മൂലമാണ്? ഉത്തരം ഉപ്പ്. തേനീച്ചയുടെ വിഷം ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മുട്ടുവേദന. ഏത് പഴം കഴിച്ചാലാണ് വിയർപ്പുനാറ്റം മാറുന്നത്? ഉത്തരം കെപ്പൽ.
അണുക്കളിൽ നിന്ന് ശരീരത്തെ അകറ്റി നിർത്തുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. സൂര്യപ്രകാശം ഏറ്റാൽ പൊള്ളുന്ന ജീവി ഏത്? ഉത്തരം പന്നി. വിഷം ഉള്ളിൽ ചെന്നാൽ ഉടനെ കുടിക്കാൻ കൊടുക്കേണ്ട പാനീയം ഏത്? ഉത്തരം പാൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ എയർപോർട്ടുകളുള്ള രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. വൈറ്റമിൻ ഇ ഗുളിക അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അർബുദം. ഏറ്റവും കൂടുതൽ ശിശുമരണത്തിന് കാരണമായ രോഗമേത്? ഉത്തരം ന്യൂമോണിയ. ജലദോഷത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? ഉത്തരം റൈനോ വൈറസ്. ഏത് വസ്തുവാണ് രണ്ടാമത് ചൂടാക്കിയാൽ വിഷമാകുന്നത്? ഉത്തരം മുട്ട. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കേരളത്തിലെ നഗരം ഏത്? ഉത്തരം കൊച്ചി. ഏത് ജീവിക്കാണ് 8 കണ്ണുകൾ ഉള്ളത്? ഉത്തരം ചിലന്തി. ഏത് ജീവിയാണ് കണ്ണുകൾ ഇല്ലാതെ ജീവിക്കുന്നത്? ഉത്തരം മണ്ണിര. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ രക്തം സൂക്ഷിക്കുന്ന അവയവം ഏത്? ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വേഗത്തിൽ പ്രതികരിക്കുന്ന ഇന്ദ്രിയം ഏത്? ഉത്തരം കേൾവി. സൂര്യപ്രകാശം കടലിന്റെ എത്ര ആഴം വരെ എത്തും? ഉത്തരം 1000 മീറ്റർ. ഒരിക്കലും മിന്നൽ ഏൽക്കാത്ത രാജ്യം ഏത്? ഉത്തരം ഐസ്ലൻഡ്. സ്വയം നിറം മാറാൻ കഴിയുന്ന പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. ഏറ്റവും കൂടുതൽ സ്വർണത്തിന്റെ അംശമുള്ള സസ്യമേത്? ഉത്തരം യൂക്കാലിപ്റ്റസ്.